ചെറുപ്രായത്തിൽ അഭിനയരംഗത്തെത്തിയ താരമാണ് മോഹിനി. ചെറുതും വലുതുമായ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുവാൻ മോഹിനിക്ക് സാധിച്ചു. മോഹിനി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ താരത്തിന്റെ വെള്ളാരം കണ്ണുകളാണ് പ്രേക്ഷകർക്ക് ഓർമ്മ വരിക. ഒരുപാട് വർഷം സിനിമയിൽ അഭിനയിക്കുവാൻ മോഹിനിക്ക് സാധിച്ചു. മഹാലക്ഷ്മി ശ്രീനിവാസൻ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. അറിയപ്പെടുന്ന നടിയായി മോഹിനി വളർന്നുവെങ്കിലും യഥാർത്ഥ ജീവിതം വളരെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. മലയാളത്തിലെ മുഖ്യധാരാ നായകന്മാരുടെ നായികയായി അഭിനയിച്ച മോഹിനി പിന്നീട് വർഷങ്ങളായി സിനിമയിൽ നിന്നും മാറിനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ കൂട്ടുപുഴുക്കൾ ആയിരുന്നു ആദ്യ ചിത്രം. തന്റെ പതിനാലാമത്തെ വയസ്സിലായിരുന്നു മോഹിനി അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. നാടോടി എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് വന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നിങ്ങനെ അന്യഭാഷാ ചിത്രങ്ങളിലും മോഹിനി അഭിനയിച്ചു. വിവാഹശേഷം താരം അഭിനയരംഗത്തേക്ക് തിരിച്ചുവന്നിട്ടില്ല. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലായിരുന്നു മോഹിനി എംബിഎക്കാരനുമായി വിവാഹിതയായത്. വിവാഹജീവിതം തുടക്കത്തിൽ സന്തോഷകരമായിരുന്നുവെങ്കിലും പിന്നീട് പ്രശ്നങ്ങളുണ്ടാകുവാൻ ആരംഭിച്ചു. ഒരിക്കൽ ആരോ തന്റെ കഴുത്ത് ഞെരിക്കുന്നതായും ഉറക്കമുണർന്നപ്പോൾ ശരീരത്തിൽ പാടുകൾ കണ്ടുവെന്നും മോഹിനി പറഞ്ഞിരുന്നു. പിന്നീട് ജ്യോതിഷിയുടെ അടുത്ത് ചെന്നപ്പോൾ ഭർത്താവിന്റെ ഒരു ബന്ധു ആഭിചാരക്രിയ ചെയ്തതെന്ന് മനസ്സിലായി. വിവാഹശേഷം സന്തോഷകരമായ ജീവിതത്തിനിടയിലും അകാരണമായി വിഷാദത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു മോഹിനി. ഏഴുവട്ടം ജീവിതം അവസാനിപ്പിക്കുവാൻ ശ്രമം നടത്തി. ഒരുപാട് തവണ നൂറിലധികം ഉറക്കഗുളികകൾ കഴിച്ചാണ് താൻ അവസ്ഥയെ തരണം ചെയ്തതെന്ന് മോഹിനി പറയുന്നു.